വാട്സാപ്പ് യൂട്യൂബ്, നാളെ മുതൽ സ്വിഗ്ഗിൻ്റെ മെഗാ മിനിമം ഗ്യാരണ്ടി ബോണസ് തുടങ്ങുകയാണ്. അപ്പോൾ അതെന്താണ് സംഭവം, പിന്നെ അതിൽ എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് കാര്യം ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടും പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിൽ പോകും. അപ്പം വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ അക്കൗണ്ടിലെ ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുള്ള് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ പോർട്ടർ ആപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല, പോർട്ടർ ആപ്പ് kozhikode join ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. kozhikode മാത്രം കേട്ടോ പോർട്ടർ ആപ്പ് നോക്കുന്നത്, അല്ല ബാക്കിയുള്ള സ്ഥലമൊന്നും നോക്കുന്നില്ല. kozhikode ജോയിൻ ചെയ്യാൻ താല്പര്യം തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം പറയാനുള്ളത് ഈ സ്വിഗ്ഗിൻ്റെ മെഗാ മിനിമം ഗ്യാരണ്ടിയിൽ നമ്മൾ എട്ട് ദിവസം, അതായത് മൂന്നാം തീയതി മുതൽ, നാളെ മൂന്നാം തീയതി മുതൽ പത്താം തീയതി വരെയാന്ന് തോന്നുന്നു കേട്ടോ. പത്താം തീയതി വരെയുള്ള ടൈമിൽ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുത്താലാണ് അവർ പറയുന്ന എത്ര കിട്ടുക പറഞ്ഞാൽ ഇരുപത്തയ്യായിരം കിട്ടുക. ഇരുപത്തയ്യായിരം. പിന്നെ ആദ്യം വേറെ കാര്യം പറയാനുള്ളത്, പ്ലസ് അല്ല, അതായത് നമുക്കിപ്പോൾ നമ്മൾ ഓർഡർ ഏണിങ്സിൻ്റെ പുറത്ത് കിട്ടുന്ന പൈസ അല്ല അത്, മനസ്സിലായില്ലേ? അതായത് നമ്മൾ നമ്മളിപ്പോൾ ഒരു എമൗണ്ട് ഉണ്ടാക്കി, നമ്മളിപ്പോൾ ഈ എട്ട് ദിവസം കൊണ്ട് നമ്മളിപ്പോൾ എത്ര പറയുക ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു പതിനയ്യായിരം ഉണ്ടാക്കിയെന്ന് വെച്ചോ, എന്നിട്ട് അതിന് പുറത്ത് ഇരുപത്തയ്യായിരം കിട്ടുന്നതല്ല. നമുക്കിപ്പോൾ ആ പതിനയ്യായിരത്തിന് പിന്നെ ഒരു പത്ത് രൂപയും കൂടെ അവർ ആഡ് ചെയ്യും, പതിനായിരം കൂടെ അവർ ആഡ് ചെയ്തിട്ട് ഇരുപത്തി അയ്യായിരം ആക്കി തരും. അങ്ങനെയാണ് കേട്ടോ, അതല്ലാണ്ട് പ്ലസ് അല്ല, ഇവർ മിനിമം ഗ്യാരണ്ടിയാണ്. ഇത് ബോണസും പറയുമെങ്കിലും സംഭവം ഒരു മിനിമം ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ആണ്. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറഞ്ഞത് ആദ്യം ഇവിടെ ഒരു ഇതുണ്ട്, സിഗ്നലുണ്ട്, സിഗ്നൽ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ, എനിക്ക് നോക്കണത്. അതേപോലെ തന്നെ പിന്നെ വേറെ ഉള്ളത് പത്ത് ലക്ഷം രൂപയുടെ എന്തുണ്ട് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യം പറഞ്ഞാൽ ആദ്യം സിഗ്നൽ ഒന്ന് ക്രോസ് ചെയ്തോട്ടെ ഞാൻ. ഓക്കെ ഓക്കെ അങ്ങനെ സിഗ്നലൊക്കെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം പറഞ്ഞുതരാം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുള്ളത് കേട്ടോ. ഇപ്പം ആദ്യം തന്നെ പറയാനുള്ള മെഗാ മിനിമം ഗ്യാരണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്, മെഗാ മിനിമം ഗ്യാരണ്ടിയിൽ എൺപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മെഗാ മിനിമം ഗ്യാരണ്ടി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ബോണസ് അല്ല, ആദ്യം പറഞ്ഞാൽ ബോണസ് അല്ല, അത് മിനിമം ഗ്യാരണ്ടി. അതേപോലെ തന്നെ ഈ നൂറ്റി ഇരുപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എട്ടായിരവും, അതേപോലെ തന്നെ നൂറ്ററുപത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പന്ത്രണ്ടായിരവും, ഇരുന്നൂറ്റി പത്ത് ഓർഡറിന് പതിനെട്ട് അഞ്ഞൂറും, ലാസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡറിന് എത്ര ഇരുപത്തി അയ്യായിരമാണ് വരുന്നത്. അപ്പോൾ അതാണ് മെഗാ മിനിമം ഗ്യാരണ്ടീൻ്റെ ഒരു ഓർഡർ സ്ലാബും പിന്നെ ഓർഡർ കൗണ്ട്, അത് പിന്നെ മിനിമം ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അതേപോലെ തന്നെ അതിന് റിജക്ഷനിൽ ഒരു ദിവസം ഒരു ഒന്ന് കൂടുതൽ പാടില്ല. പിന്നെ for the slab one two three lunch പീക്കും dinner പീക്കും കാര്യം കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും മെസ്സേജ് സെൻറ്ററിൽ വന്നിട്ടുണ്ടോ അതിൻ്റെ ദിവസം നോക്കി കിട്ടും, മെസ്സേജ് സെൻറ്ററിൽ നോക്കി പോകുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ പത്ത് ലക്ഷം രൂപേൻ്റെ വേറൊരു സംഭവമുണ്ട് നമുക്ക്, വാഷിംഗ് വാഷിംഗ് മെഷീന്, അതേപോലെ തന്നെ L C D T V, പിന്നെ helmet, power bank, Bluetooth speaker, അങ്ങനെ എക്സെട്ര എക്സെട്ര കുറച്ച് സംഭവങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അതിന് പോയിന്റ് അടിസ്ഥാനത്തിലാണ് ആ കോമ്പറ്റീഷൻ നടക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാവില്ല. ആദ്യം ടോപ്പ് ടോപ്പ് ഫൈവോ ടോപ്പ് ടെന്നോ അങ്ങനെ തോന്നുന്നത്, കറക്റ്റ് ടോപ്പ് ഫൈവ് ആണെന്ന് തോന്നുന്നത്. അപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തുന്നവർക്ക് എന്ത് കിട്ടും, ഈ ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ എവിടെ. ആ ര- ഒന്നാം സമ്മാനമായിട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീന്, പിന്നെ air fryer, power bank, mini Bluetooth, helmet, അങ്ങനെയാണ് വരുന്നത്. പോയിന്റ് അടിസ്ഥാനമാണ് വരുന്നത്. പോയിന്റ് അടിസ്ഥാനം എട്ട് എട്ട് ഓർഡറിന് അഞ്ച് പോയിന്റും അതേപോലെ തന്നെ പതിനഞ്ച് ഓർഡറിന് പതിനഞ്ച് പോയിന്റും. അയ്യോ, ഞാൻ സ്ക്രീൻഷോട്ട് ഇറങ്ങി നോക്കി വായിക്കാൻ പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. ഓക്കെ, അപ്പോൾ എന്താ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ നമ്മൾ നോക്കണമല്ലോ, എന്താണ് ഇത് ശരിക്കും ഉള്ളത് തന്നെയാണോ നോക്കണമല്ലോ. അതൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം എട്ട് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ ഏകദേശം ഏകദേശം ഒരു മുപ്പത് ഓർഡർ, ഒരു ദിവസം നമ്മൾ മുപ്പത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യണോ? അതിൽ കോമഡി എന്താ വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുക്കാൻ പറഞ്ഞാൽ പോസിബിളായ കാര്യമല്ല കേട്ടോ. ഒരു ഒരിക്കലും പറഞ്ഞാൽ ചിലർ ചിലപ്പം പോസിബിൾ ആയിരിക്കും, അറിയും ചെയ്യും. പക്ഷേ എൻ്റെ ഒരു അറിവിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എട്ട് ദിവസം കൊണ്ടൊക്കെ എടുക്കാൻ പറഞ്ഞാൽ ഒരു ദിവസം മുപ്പത് ഓർഡറൊക്കെ എടുക്കണം. മുപ്പത് ഓർഡറൊക്കെ ഒരു ദിവസം എടുക്കാൻ പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയ കാര്യമാണ്. പിന്നെ അവർ എന്തിനു കൊണ്ടെന്ന് വെച്ചാൽ ആട്ടാലോ എത്ര നമുക്ക് ഇതൊരു ഇത് കിട്ടുന്നുണ്ട്, ഇത്ര നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന്, അതിനു വേണ്ടിയിട്ട് മാത്രമാണ്.
നമ്മൾ ജസ്റ്റ് ഇവർക്ക് കാ
പിന്നെ ബാക്കിയുള്ള വേറെ കാര്യം പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഇരുന്ന ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുച്ച ഒരു ഒരു ദിവസം മുപ്പത് ഓർഡർ എടുത്താൽ തന്നെ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രണ്ടായിരത്തിന് മുകളിലൊക്കെ ഏകദേശം പോവും മുപ്പത് ഓർഡർ എടുക്കുകയാണെങ്കിൽ കേട്ടോ. പറഞ്ഞാൽ നമ്മൾ ഇൻസെൻറ്റീവും കാര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ട് മുപ്പത് ഓർഡർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഈ മിനിമം ഗ്യാരണ്ടി നമ്മൾ മുപ്പത് ഓർഡർ വെച്ചിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു എത്ര എത്തും, ഒരു ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപയൊക്കെ വരെ എത്തും. അപ്പം വലിയ കാര്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇതിൽ ഈ മിനിമം ഗ്യാരണ്ടി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതല്ല മറ്റേ നമ്മൾ പ്ലസ് ആവാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ബെറ്റർ ആയേനെ. പക്ഷേ ഇത് പ്ലസ് അല്ലല്ലോ, ഇതല്ലേ എന്ത് അവരാക്കി തരല്ലേ. ഇപ്പം ആർക്കും മിനിമം ഗ്യാരണ്ടിയെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കമൻറ്റ് കരോ കമൻറ്റ് കരോ, ഞാൻ എന്തായാലും ക്ലിയർ ചെയ്ത് തരാം. മിനിമം ഗ്യാരണ്ടി ഒന്നുമില്ല, ചുരുക്കി പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ ഇരുപതിനാ ഇരുപതിനായിരം രൂപ മാത്രമേ ആയിട്ടുള്ളൂ വെച്ചോ. ബാക്കി എന്ത് ചെയ്യും, ഒരു അയ്യായിരം രൂപ കൂടെ ഇട്ട് തരും. അതാണ് മിനിമം ഗ്യാരണ്ടി, അത്രേ ഉള്ളൂ സംഭവം കേട്ടോ. അത് പോസിബിളായ കാര്യം ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡർ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും പോസിബിളായ കാര്യമല്ല. പിന്നെ ബാക്കിയുള്ള എത്ര എൺപത് ഓർഡറിന് നാലായിരം രൂപയല്ലേ പറഞ്ഞത്. അപ്പോൾ എൺപത് ഓർഡറിന് നാലായിരം രൂപ ഒക്കെ എടുത്ത് എൺപത് എൺപത് ഓർഡർ എടുത്താൽ തന്നെ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ റേഞ്ച് എത്തും. ഇല്ല, മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഏകദേശം എത്തും എന്ന് തോന്നുന്നു എന്തായാലും. അപ്പോൾ ഈ മിനിമം ഗ്യാരണ്ടി കൊണ്ട് വലിയൊരു ഉപകാരം കാര്യങ്ങളൊന്നുമില്ല. ഉപകാരം വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ഇരുന്നൂറ്റി നാൽപ്പത് ഓർഡറിന് എത്തിക്കണം, അതാണ് എത്തിക്കാനും കഴിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് മെഗാ മിനിമം ഗ്യാരണ്ടി കൊണ്ട് swiggy കൊണ്ടുവന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളതെങ്കിൽ, അയ്യോ ബാക്കിൽ വണ്ടിയുണ്ടോ?
അപ്പോൾ ഇത്രയൊക്കെയാണ് മെഗാ മിനിമം ഗ്യാരണ്ടിയെ കുറിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ എനിക്ക് ഇവിടേക്ക് പോകാനുണ്ട്. ഇത് സൈക്കിളിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് റിപ്പയർ റിപ്പയർ അല്ല, ചിലപ്പോൾ പുതിയ ബാറ്ററി കിട്ടില്ല. പോയിട്ടുണ്ട്, എന്നോട് പറഞ്ഞ് അവിടെ സംഭവം എത്തിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ബാറ്ററീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ പകുതി ഒരു മൂന്ന് ഘട്ടമാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, ബാറ്ററി ഓഫായി പോവുക. അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ബാറ്ററി കമ്പനിയിലേക്ക് അയച്ചിട്ട് തിരിച്ചവർ ഇങ്ങോട്ട് ആക്കിനവർ. രണ്ടാ രണ്ട് ദിവസം അങ്ങനെ ആയിട്ടുള്ളൂ അയച്ചു, രണ്ട് ദിവസം കൊണ്ട് അയച്ച് ഇന്നിപ്പോൾ റെഡിയായി പറഞ്ഞു വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ഗായ്സ് വീഡിയോ വെച്ചിരുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഗായ്സ് വീഡിയോ അടിച്ച് നിർത്താൻ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.